ചേച്ചി, ആ ചേച്ചി, പിന്നെ ഒരു കുറച്ച് പണിയുണ്ടായിരുന്നു.
ആ ആ ആ
ചേച്ചിക്കൊന്ന് വന്ന് ചെയ്തു തരാൻ പറ്റുമോ?
എന്നാ പണിയാടി?
ഇച്ചിരി കാട് കൊത്താൻ. അത് ചേച്ചിക്കേ പറ്റുള്ളൂ.
ഓ, അതിനങ്ങനെ?
അത് എന്നാന്ന് വെച്ചാൽ ചേച്ചിക്കാണെങ്കിൽ ഒരു വശത്തിന് കാട് വെട്ടി വൃത്തിയാക്കി തരാൻ പറ്റും.
അത് ശരി. നമ്മൾ രണ്ടും കൂടെ കാട് വെട്ടിയിട്ടുള്ളതാണല്ലോ.
ആ,
അന്നേരം പിന്നെ നിനക്ക് വെട്ടത്തില്ലേ?
എനിക്ക് വേറെ ഇച്ചിരി പണിയുണ്ട്, അതുകൊണ്ടാണ്.
ആ
ആ, ഇതാണ്ടേ ഇതേ കാണുന്ന കാടാ, അത് കണ്ടോ?
ആ എന്നാ അതോ അതാണോ ഇച്ചിരി കാട്?
ഇതാ അത്. ആ ആ, അത് വലിയ കാടൊന്നും അല്ലേ ചേച്ചി?
ആ,
ആ, പറ്റുകേലേ?
അത് നിനക്ക് ആ പിന്നെ ഇന്ദിരയല്ലേടി വന്ന് കാടൊക്കെ തെളിച്ചേരിയല്ലായിരുന്നോ? നേരത്തെയൊക്കെ വരുമായിരുന്നല്ലോ.
ഇന്ദിര വന്നായിരുന്നു.
ആ
പക്ഷേ പുള്ളിക്കാരത്തി കാട് കൊത്താനായിട്ട് ഇറങ്ങിയതാ.
ഉം.
പിന്നെ പെട്ടെന്ന് എന്തോ പുള്ളിക്കാരത്തിക്ക് പറ്റുകയില്ലാന്നും പറഞ്ഞ് കയറി വന്നു.
അതെന്നാ പറ്റുകേലെന്ന്?
പറ്റുകയില്ലാത്ത എന്നാന്ന് ചോദിച്ചാൽ ഈ കാട് ഒത്തിരി ഉള്ളത് കൊണ്ടായിരിക്കും.
ഒത്തിരി കാടുണ്ടെന്നും കണ്ട് ഒരു പിന്നെ സൈഡ് തീർത്തങ്ങ് വെട്ടിപ്പോയാൽ പോരെ?
അതൊക്കെ മതി. പക്ഷെ അവർക്കൊരു പേടി.
എന്തിനാ പേടിക്കുന്നത്?
അതോ
അവരെന്നാ കാട് വെട്ടാത്തവരാണോ?
അവർ കാട് വെട്ടുന്നതൊക്കെ തന്നെ.
ആ
പക്ഷെ അവരിന്നലെ കാട് വെട്ടാൻ അതിലിറങ്ങിയപ്പോഴേ ഒരു കുഞ്ഞി പെരുമ്പാമ്പിനെ കണ്ടെന്ന്.
ആ ഏ, എന്നതാ നീ പറഞ്ഞേ?
ഒരു ചെറിയ പെരുമ്പാമ്പിനെ കണ്ടെന്ന്.
നീ ആള് മിടുക്കത്തിയാണല്ലോടി. ഏ, കുഞ്ഞ് ചെറിയ പെരുമ്പാമ്പിനെ കണ്ടെന്ന് അല്ലേ?
ആ, എന്താ? ആ ആ,
അത് കാരണം നീ അത് എന്നെ ഏൽപ്പിക്കുക. ഓ, നിന്നെ ഞാൻ എന്നതാ പറയുന്നത്?
ചേച്ചി
ഏ,
ചേച്ചിയാണെങ്കിൽ അത് വെട്ടി തരുമല്ലോ എന്നോർത്തു.
എൻ്റെ വായിൽ നിന്ന് എത്ര കേട്ടാലും നിനക്കൊരു നാണവും മാനവും ഇല്ലല്ലോടി. ഏ, ഞാൻ നിന്നോട് കുറേ അധികം സ്നേഹം കൂടുന്നു. അതിന് നീ എന്നെ എവിടെയാ കൊണ്ട് ഒപ്പിക്കുന്നതെന്ന് ഓർത്ത് നടക്കുക അല്ലേ? പെരുമ്പാമ്പും കാട്ടിലോട്ട് എന്നെ പറഞ്ഞു വിടാനല്ലേ?
ചേച്ചിക്ക് പറ്റുമോ ഇല്ലയോ?
എനിക്ക് പറ്റുകയില്ല.
ആ, ഓ
ആ, എനിക്ക് ഇതിലൊക്കെ ജീവനെ പേടിയുള്ളതാ.
ഓ, എന്നാൽ പിന്നെ ചേച്ചിക്ക് കൊത്തണ്ട.
ആ അയ്യയ്യോ, നല്ല കളി എൻ്റെ അമ്മേ, നീ കൊള്ളാമല്ലോടി.
ആ,
ഏ, പെരുമ്പാമ്പ് വേറെ ആരെയും കണ്ടില്ല. ഞാനൊരാളെ പറഞ്ഞു തരാം. ഏ,
ആ, എന്നാൽ പറയ് പറയ്.
നിന്റെ അച്ഛൻ വീട്ടിൽ ഇരിപ്പില്ലേടി?
അച്ഛനാ?
പുള്ളിക്കാരനെ കൊണ്ടങ്ങ് വെട്ടിപ്പീരെ.
ഓ,
ആ, പാമ്പിനെ സഹിതം പുള്ളി വെട്ടിയിട്ടുള്ളൂ.
ആ, ശരി, ആയിക്കോട്ടെ.
ആ, അതായിരിക്കും നല്ലത്. എന്നോട് പറയുന്നതിലും നല്ലത് അതാടി.
ഓ.
അങ്ങനെ.